അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മള് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാണ്ടിരുന്നപ്പോ നൈസായിട്ട് ഇതേ പിള്ളേരൊക്കെ കൂടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കണം അല്ലടാ. നമ്മ എന്തൊക്കെ മേടിക്കാൻ പോണേ?
നമ്മള് അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കൊറേ സാധനങ്ങള്, അതെ കൊറേ സാധനങ്ങൾ നമ്മൾ എന്തായാലും ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വന്നിട്ടുള്ള സ്ഥലം നോക്കുകയാണെങ്കിൽ ഇതേ കൊക്കോ കൊ അല്ല സോറി കൊക്കോ കോപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പിലേക്കാണ് ഗൈസ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത നല്ല രീതിക്കുള്ള നല്ല സെറ്റപ്പ് ഒക്കെയാണ് ഗൈസ്. ഇവിടെ ആംബിയൻസ് ഒന്നും ഒരു കുഴപ്പമില്ല. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് എന്തായാലും ഫുഡ് വന്നിട്ട് ബാക്കി കാണാം. ഏഹ് അപ്പൊ കുറച്ച് നാളായി ഗൈസ് ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, അപ്പൊ എല്ലാരും വീഡിയോ ഫുള്ള് കാണാം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഫുഡ് വന്നിട്ട് കാണാം ഗൈസ്. അപ്പൊ ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാനെനിക്ക് ഫുഡ് കാണിച്ചു തരാം. ഇതേ ഗൈസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇത്രയും സംഭവങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരറിയില്ല, ഇത് മാത്രം അറിയാം. ലോഡർ ഫ്രൈസ്, പിന്നെ ഇതെന്താ സ്പൈസി, നാവ് നല്ല എരിവ് തിന്നു, നല്ല എരിവുണ്ട്. അപ്പൊ നീ കഴിച്ചു നോക്കിയാ എന്താ എന്റെ അഭിപ്രായം? പെട്ടെന്ന് അഭിപ്രായം പറയും, അഭിപ്രായം പറയടാ. സെറ്റ് നിന്റെയോ? ഗൈസ് അപ്പൊ എന്തായാലും സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ദേ ഇത്രയധികം സാധനങ്ങളാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ബില്ല് ഇവൻ കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നൈസായിട്ട് ഇതിലത്തെ ബർഗർ ഇല്ലേ, ബർഗർ ഒന്ന് എടുത്ത് കഴിച്ചു നോക്കാം. ഉം ഡെലീഷ്യസ്. അയ്യോ
അവൻ കടിക്കട്ടെ,
അപ്പൊ
അവൻ മറ്റേ
സംഭവം സെറ്റാണ്, ഓക്കെയാണ്.
എല്ലാം കഴിക്കുന്നത് എടുക്കണം.
നമുക്ക് ഇതിലത്തെ ചിക്കനും കൂടി എടുത്ത് കഴിച്ചോ
സാൻഡ്വിച്ച് കഴിച്ചു, ബർഗർ കഴിച്ചു.
ഗൈസ്. അപ്പൊ നേരത്തെ ബർഗർ മാത്രം തിന്ന് കാണിച്ചുള്ളൂ. ഞാനും തിന്നട്ടാ കഴിച്ചോ ഗൈസ്.
ആ
അപ്പൊ അഭിനയിച്ചോ ഗൈസ്. അപ്പൊ
ഡൈനാമിക് വിങ്സ്
ഡൈനാമിക് വിങ്സ് എന്നാണ് ഗൈസ് ഇതിനെ പറയാ. ഡൈനാമിക ഫുള്ളല്ലാലോ. ഡെലീഷ്യസ്. ഇനി ഗൈസ് ഇതേ ഇവിടെ നോക്കി കാണിച്ചേ, ഇവിടുത്തെ ലോഡൻ ഫ്രൈസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്നൊരു രണ്ടെണ്ണം കഴിച്ചു നോക്കാം. ഇങ്ങനെയല്ല തിന്നാ.
അങ്ങനെയല്ല കഴിക്കുക, കോരി തിന്നണം. അടിയിൽ ചിക്കൻ ഉണ്ടായില്ലേ?
ഓ ഇത് കോരി തിന്നണം എന്നുണ്ട്.
മാഷ മാഷി.
ഓക്കെ, അതും സെറ്റാണ്. ഇനി ട്രൈ ചെയ്യാത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ സാൻഡ്വിച്ച്. ഇത് നമുക്ക് ട്രൈ ട്രൈ സോറി ട്രൈ ചെയ്ത് നോക്കാം. എന്താണെന്ന് അറിയില്ല, ഇവന്റെ കാഷ്മീർ കഴിക്കണോണ്ടാണോന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് സത്യം. അപ്പൊ എന്തായാലും അതും അടിപൊളിയുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഫുഡൊക്കെ? ഇഷ്ടപ്പെടും. ഇത് വാട്ടർമെലൺ, ഇത് ലെമൺ, ഇത് മറ്റേ കൂളിന്റെ സംഭവമാണ്. ഞാൻ മറന്നു, കുഴപ്പമില്ല. നമുക്ക് നാല് കുടിച്ചു നോക്കാം, കുഴപ്പമില്ല, സെറ്റ് ആയിട്ട്.
ഉം, ഗംഭീരം, അതിമനോഹരം, വണ്ടർഫുൾ. ഗൈസ്, അപ്പോ ഇനിയും വീഡിയോ എടുത്തുണ്ടെങ്കിൽ ഇവന്മാര് ഇതൊക്കെ തിന്നും. അപ്പൊ നമുക്ക് എന്തായാലും ഇത് തിന്ന് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ദേ കൈയൊക്കെ കഴുകി, ഇപ്പോഴും ദേ ബാക്കിയുണ്ട്. എന്താ തിന്നു ഇവിടെ? ഗൈസ്, അപ്പോ വേറെ കാര്യം പറയട്ടെ, നിങ്ങക്ക് എന്താ എന്താ ഫ്രൈഡ് ചിക്കനാ? ആ ഗൈസ്, നിങ്ങൾക്ക് ഈ ഫ്രൈഡ് ചിക്കൻ ഒക്കെ കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ സ്റ്റോർ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ഇവിടെ ഒക്കെ ഇടലടാ. കൊറേ സ്ഥലത്ത് ഇവരുടെ
മസ്റ്റായി ആയിട്ടാണ് അവിടുത്തെ ഫ്രൈഡ് ചിക്കൻ. പിന്നെ പ്രോൺസിന്റെ ഒരു ഐറ്റം വരുന്നുണ്ട്. അതിപ്പോ ഇന്ന് നമ്മ കഴിക്കാൻ വന്നത്, പക്ഷെ ഇന്ന് ആ സംഭവം ഉണ്ടായില്ല.
ആ അത് കഴിക്കാൻ നമ്മൾ വീണ്ടും വരും, വേറെ ടൈമിൽ വരും. അപ്പോ അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഏഹ് ഭയങ്കര റേറ്റ് കുറവിലാണ് സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ മാക്സിമം ട്രൈ ചെയ്യുക, കാശുണ്ടെങ്കിൽ മാത്രം വരിക, ട്രൈ ചെയ്യുക. വലിയ കാശൊന്നുമില്ല, കുറച്ച് കാശ് കണ്ടുള്ളൂ. അപ്പൊ എന്തായാലും അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ദേ നമ്മുടെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവനാണ് പൈസ കൊടുക്കാൻ പോണേട്ടാ. അപ്പൊ അവന്റെ മുഖത്തുള്ള സന്തോഷം കണ്ടില്ല, ഇവനാ കൊടുക്കണേന്നാ പറഞ്ഞേ, പക്ഷെ ആള് മാറിയിട്ടുണ്ട്. ദേ ഇപ്പൊ ആയിരത്തി എഴുന്നൂറ് രൂപയുടെ ബില്ലാണ് വന്നിട്ടുള്ളത്. എന്നാ, കൊടുത്തോ. അപ്പൊ ബില്ല് കൊടുക്കില്ല, അല്ലെങ്കിൽ അവിടെ അടുക്കളുണ്ട്, അവിടെ പണിയെടുത്തോളൂ. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ദേ ഗൈസ്, ഇതാണ് കട, നേരത്തെ കാണിച്ചൊന്നുമില്ല. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ദേ എല്ലാവരും ഏകദേശം വയറൊക്കെ ഫുള്ളാക്കി അല്ലേ? ഏ, ഉം. അപ്പൊ എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാ ഞാൻ പറഞ്ഞ കാര്യം നേരത്തെ പറഞ്ഞു ചെയ്യാട്ടോ, മറക്കണ്ട. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാം.